ഊർജ പരിവർത്തനം. പ്രകാശ സംശ്ലേഷണത്തിൽ പ്രകാശോർജം രാസോർജമായി മാറുന്നു. ഡൈനാമോയിലും വൈദ്യുത ജനറേറ്ററിലും വിൻഡ്മില്ലിലും യാന്ത്രികോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇലക്ട്രിക് ഫാനിലും ഇലക്ട്രിക് മോട്ടോറിലും വൈദ്യുതോർജം യാന്ത്രികോർജമായി മാറുന്നു. സോളാർ സെല്ലിൽ സൗരോർജം വൈദ്യുതോർജമായി മാറുന്നു. ഇലക്ട്രിക് ബെല്ലിലും ലൗഡ് സ്പീക്കറിലും വൈദ്യുതോർജം ശബ്ദോർജമായി മാറുന്നു. Electric oven, toaster, electric heater, iron box എന്നിവയിൽ വൈദ്യുതോർജം താപോർജമായി മാറുന്നു. ഇലക്ട്രിക് ബൾബിൽ വൈദ്യുതോർജം പ്രകാശോർജവും താപോർജവുമായി മാറുന്നു. ടെലിവിഷനിൽ വൈദ്യുതോർജം ശബ്ദോർജവും പ്രകാശോർജവുമായി മാറുന്നു. ഹെയർ ഡ്രയറിൽ വൈദ്യുതോർജം ശബ്ദോർജവും താപോർജവും ഗതികോർജവുമായി മാറുന്നു. മിക്സിയിൽ വൈദ്യുതോർജം യാന്ത്രികോർജവും ശബ്ദോർജവുമായി മാറുന്നു. ഗ്യാസ് സ്റ്റൗവിൽ രാസോർജം താപോർജവും പ്രകാശോർജവുമായി മാറുന്നു. സ്റ്റീം എഞ്ചിനിൽ രാസോർജം താപോർജവും യാന്ത്രികോർജവുമായി മാറുന്നു. ബാറ്ററിയിൽ രാസോർജം വൈദ്യുതോർജമാവുന്നു. മൈക്രോഫോണിൽ ശബ്ദോർജം വൈദ്യുതോർജമായി മാറുന്നു.